ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും എന്തെടുക്കുന്നു? ഇന്നലെ ഒന്നും എനിക്ക് വരാൻ പറ്റിയില്ല. ഇന്നലെ ഞങ്ങൾ പോയി എന്താണ് സർക്കാർ ഉൽപ്പന്നം പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, അത് കണ്ട്. വലിയ കുഴപ്പമില്ല, കാണാം. പിന്നെ നമ്മൾ ഈ പ്രേമലു സിനിമയൊക്കെ കണ്ടിരിക്കുന്നതുകൊണ്ട് അവിടെ എല്ലാം അതേ കണക്കൊക്കെ വേണമെന്ന് തോന്നുന്നു സിനിമ. അത്ര കോമഡിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല പടമാണ്. പിന്നെ എന്നാ പറയാനാ, പിന്നെ ചക്കരകളെ എന്തൊരു ചൂടാണല്ലേ എൻ്റെ ദൈവമേ. എല്ലാവരും ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക കേട്ടോ. ഞാനൊക്കെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നുണ്ട്. നാരങ്ങ വെള്ളം കുടിക്കുക, കരിക്ക് കുടിക്കാൻ പറ്റുന്നവർക്ക് കരിക്ക് കുടിക്കുക, ക്യാരറ്റൊക്കെ ജ്യൂസ് അടിച്ച് കഴിക്കുക, മധുരമില്ലാതെ, മധുരം എല്ലാം കുറയ്ക്കുക, എരിവും പുളിയും മധുരമൊക്കെ ഈ സമയത്ത് കുറയ്ക്കുക. നമ്മുടെ ശരീരത്തിന് ഈ സമയത്ത് അതാണ് നല്ലത്. നല്ല ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന ഫുഡൊക്കെ കഴിക്കുക, നല്ല എനർജി ആയിട്ടിരിക്കുക, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക, നല്ല പ്രാർത്ഥനയോടെ ഇരിക്കുക കേട്ടാ. പിന്നെ എന്നാ പറയാനാടാ, ചെറിയൊരു ജലദോഷം പോലെ. എനിക്കിഷ്ടമല്ല ജലദോഷം വരുന്നത്, കലി വരുന്നത് എനിക്ക്. പക്ഷേ എൻ്റെ ഇതെന്താണെന്നറിയാമോ, ഞാൻ കുറച്ച് തൂത്തുവാരി അടുക്കി ഒതുക്കുകയൊക്കെ ചിലപ്പം പൊടിയടിച്ചിട്ട് എനിക്ക് പൊടിയടിച്ച് രണ്ട് മൂന്ന് തുമ്പ് തുമ്മിയതാണ്, പിന്നെ നിർത്തുന്നില്ല, മൂക്കിൽ നിന്ന് വെള്ളവും വരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു ചക്കരകളെ. എന്തുണ്ട് വിശേഷം? എല്ലാവരും എന്നാ എടുക്കുന്നു? ഒരു ഒരു പ്രേമകഥയുണ്ടായിരുന്നു. ഒരു കുട്ടി പറഞ്ഞതാണ് എന്നോട്. ഒരു പത്ത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വയസ്സ് വരുന്ന ഒരു സ്ത്രീയാണ്. അവർ രണ്ട് അടുത്തടുത്ത് വില്ല പോലെ വീടുണ്ട്, അടുത്തടുത്ത് വീടുകളിൽ താമസിക്കുന്നവരാണ്. അപ്പം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അത് എൻ്റെ പ്രായമില്ല, രണ്ട് മൂന്ന് വയസ്സ് ഇളയതാണ്, വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടടുത്ത വീട്ടിലെ പയ്യനെ പ്രേമിച്ചിട്ട് വീട്ടുകാർ കല്യാണം നടത്തി കൊടുത്തില്ല. രണ്ട് പേര്, അവിടെ ഒരാണും പെണ്ണും ഇവിടെ ഒരാണും പെണ്ണും. പ്രേമകഥയാണ് കേട്ടോ, ഇത് റിയൽ ലൈഫാണ്. ഞാൻ പറയുന്ന എല്ലാം അങ്ങനത്തെ, ആരെ അനുകരിച്ചതൊന്നുമല്ല. അപ്പോൾ രണ്ട് പേരുടെയും വീട്ടുകാർ സമ്മതിക്കാതെ അവർ ഈഗോ, സാമ്പത്തികം, അങ്ങനെയൊക്കെയുള്ള ചെറിയ, പെണ്ണിൻ്റെ വീട്ടുകാർ ഇച്ചിരി സാമ്പത്തികം കുറഞ്ഞാണ്, ചെറുക്കൻ്റെ വീട്ടുകാർ നല്ല സാമ്പത്തികമുള്ളവരുമായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ അടുത്തടുത്ത വീടുകളാണ്. പെണ്ണ് നല്ല അതിസുന്ദരിയുമായിരുന്നു, ചെറുക്കനും സുന്ദരനാണ്, ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാർ, ഒരേ മതത്തിൽപ്പെട്ടവർ എല്ലാമാണ്. ഈ ഇച്ചിരി കാശിൻ്റെ പുറത്ത് ഈ വിവാഹബന്ധം, ഈ കല്യാണം ഇവർ സമ്മതിച്ചില്ല. ചെറുക്കനെ നല്ല ഉദ്യോഗസ്ഥയായ ഒരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് അവർ നല്ല സുഖമായിട്ട് ജീവിക്കുന്നത്. ഇവിടെ ഈ പൈ ഈ പെണ്ണ് കെട്ടാതെ നിൽക്കുകയും ചെയ്ത് ഇവൾ പഠിച്ച് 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 നിന്ന് കുറേ വിദ്യാഭ്യാസമൊക്കെ നേടി. ഈ ചെറുക്കൻ പിന്നെ ആങ്ങളെ പയ്യൻ കല്യാണം കഴിച്ച് അവൻ പുറത്ത് വിദേശത്ത് സെറ്റിലായി. അച്ഛനും അമ്മയും മരിച്ചുപോയി. ഈ പെണ്ണ് ഒറ്റയ്ക്കായി. വീട്ടിലൊരു സഹായത്തിനൊരു സ്ത്രീയെ നിർത്തിയിട്ടുണ്ട്. അത് മറ്റവൻ കല്യാണം കഴിച്ചു, പിന്നെ കല്യാണം കഴിച്ച് പുറത്ത് പോയി ജീവിച്ചുകൊണ്ടിരിക്കുക.
അവന് ക്യാൻസർ വന്ന് എന്നിട്ട് അവൻ തിരിച്ച് നാട്ടിലെത്തി. അവൻ്റെ ഭാര്യ മക്കളും വന്നില്ല. ഈ വീട്ടിൽ അവൻ തനിച്ച്, തൊട്ടടുത്ത വീട്ടിൽ അവൻ തനിച്ച്, ഇവളും തനിച്ച്. അവന് ഭാര്യയും മക്കളും രണ്ട് കുട്ടികളും ഭാര്യയുണ്ട്. ഭയങ്കരമായിട്ട് പ്രേമിച്ചാണെന്ന് പ്രേമിച്ചിട്ട് അവരുടെ അച്ഛനമ്മ രാവിലെ ഉദ്യോഗസ്ഥർ, അവർ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇവളാണ് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കും, എല്ലാം ഓർത്തെടുത്ത് അവൾ ഓരോന്നും അക്കവിട്ട് അക്കവിട്ട് പറയുകയാണ്. ചോറ് ഭക്ഷണം ഉച്ചക്കത്തെ കൊടുക്കും, അവിടെ ഇവിടെ ഉണ്ടാക്കുന്ന എന്ത് പ്രധാനപ്പെട്ട കറികളുണ്ടെങ്കിലും അവിടെ കൊടുക്കും, എല്ലാം അങ്ങനെ അങ്ങനെ. പിന്നെ ഭയങ്കര എന്താ പറയുന്നത്, പണ്ടത്തെ നാട്ടുമ്പുറത്തൊക്കെ ഉള്ളൊരു സ്നേഹമുണ്ടല്ലോ, യഥാർത്ഥമായിട്ടൊരു സ്നേഹം, അങ്ങനത്തെ സ്നേഹമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ പെണ്ണിന് കല്യാണം കഴിക്കുന്ന കാര്യം വീട്ടുകാർ എതിർത്തപ്പം ഇവൻ ഭയങ്കര സ്നേഹമായിട്ടിരുന്ന ഇവൻ എന്താണെന്നറിയാമോ, അവൾ പറയാ വർഷങ്ങൾ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അപ്പുറത്തെ വീട്ടിൽ നിശ്ചയം നടക്കുമ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾ വരുമ്പോഴെല്ലാം ഇവൾ കരയുമായിരുന്നെന്ന്. ഓ മറക്കാൻ പെട്ട പാട്, അത് മറക്കാൻ മറന്ന് ജീവിക്കാൻ പെട്ട പാട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം അവന് ക്യാൻസറായിട്ട് ആ വീട്ടിൽ ആ മാ ഓർമ്മകളെല്ലാം പോയി ആ വീട് അടച്ചിട്ടിരിക്കുമായിരുന്നു. അവർ വല്ലപ്പോഴും വരും, ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് വരും, വന്ന് തുറന്നിട്ട് പിന്നെ അവരവിടെ കാണത്തില്ല. അവരിങ്ങനെ ടൂർ നടക്കുന്നതുകൊണ്ട് അവരെ കാണാറില്ല, വല്ല കാലത്തും ഒന്ന് കണ്ടാൽ കണ്ട്. അപ്പം അത്രയേ ഉള്ളെന്ന്. ഇവൾ നല്ലൊരു ഇത്ര വിദ്യാഭ്യാസം നല്ല ഉയർന്നൊരു ഉദ്യോഗസ്ഥയാണ്. ഇപ്പം അവളുടെ വീടിനടുത്ത് അയാൾ പുറത്ത് പുറം രാജ്യത്തുനിന്ന് വന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഒരു സഹായത്തില്ല. ഒരു ഡ്രൈവറുണ്ട്, അയാൾ ഭക്ഷണമെല്ലാം കടയിൽ നിന്ന് മേടിച്ചിട്ടൊക്കെ ക്യാൻസറാണ്, കീമോയ്ക്ക് പോകുന്നു, എല്ലാം ഒറ്റയ്ക്ക്, നോക്കാൻ ആരുമില്ല, ബന്ധുക്കളും ആൾക്കാരും ഒന്നും അധികം ഇല്ലാത്ത ആൾക്കാരാണ്, എല്ലാം ഹൈ ഫൈ ആൾക്കാരല്ലേ. അപ്പോൾ ആര് കാണാൻ? അപ്പോൾ കീമോയ്ക്ക് കൊണ്ടുപോകുന്ന ഡ്രൈവറാണ്. ഭക്ഷണമൊക്കെ അപ്പം കറക്റ്റായിരിക്കത്തില്ലല്ലോ, എല്ലാം കടയിൽ നിന്നാണ് മേടിക്കുന്നത്. ഭാര്യയും മക്കളും നോക്കത്തില്ല, ഒന്നുമില്ല. ഭാര്യയും മക്കളായിട്ടുള്ള ബന്ധമേ വിച്ഛേദിച്ച് കണക്ക് നിൽക്കുക. കാരണം ഇത്ര ആപത്തിൽ നോക്കാത്തവരല്ല അവർ, വേറൊരു കൺട്രിയിലാണ്, അങ്ങനത്തെ ഒരു കൺട്രിയിൽ അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. അപ്പോൾ ഇയാളെ നോക്കി ഇരിക്കാൻ സമയമില്ല. അവർ ഇയാളിവിടെ വന്ന് എന്നിട്ട് പിന്നെ ഒരു ദിവസം ഇവൾ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ ഇയാൾ ഭയങ്കര കരച്ചില്ല, നിന്നെ കാണാൻ വരണ്ടായിരുന്നു, എന്തിനാ കാണാൻ വന്നതെന്ന് പറഞ്ഞു. അവർ അപ്പോൾ അയാൾ പറഞ്ഞു, പോട്ടെ സാരമില്ല, അതൊന്നും സാരമില്ല, എന്താ നീ കല്യാണം കഴിക്കാത്തതെന്നൊക്കെ ചോദിച്ചു. നിനക്കൊരു കല്യാണം കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചു. അയാൾ പറഞ്ഞു, ഇനി എനിക്ക് എനിക്ക് പിന്നെ പിന്നെ ചേട്ടന് പകരം വേറൊരാളെ എനിക്ക് കാണാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാനൊരു കല്യാണത്തിന് സമ്മതിക്കുന്നത്. നീ ഇത്ര നല്ല ജോലിയില്ലേ, നല്ല വിദ്യാഭ്യാസം, നിനക്ക് സ്വത്തുണ്ട്, എല്ലാം ഉണ്ട്, നിനക്ക് നിനക്ക് ആരെങ്കിലും വേഗം കണ്ടെത്തായിരുന്നല്ലോ, ഇനിയും നീ വൈകിട്ടില്ല, കെട്ടാൻ പറഞ്ഞു. അപ്പോൾ ഇവൾ പറഞ്ഞ്, ഇനി നടക്കത്തില്ല, എനിക്ക് അങ്ങനത്തെ ആഗ്രഹമൊക്കെ തീർന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ഇയാൾക്ക് എല്ലാം കഞ്ഞി വരെ ഓർഡർ ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇവൾ പറഞ്ഞു, എന്നെങ്കിൽ ഞാനിവിടെ രാവിലെ ഫുഡ് വെക്കുമ്പോൾ രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും എല്ലാം ഞാനിവിടെ ഒരു മതിലിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾ അപ്പുറത്തുനിന്ന് രാവിലെ ഉച്ചക്കും വൈകിട്ടും എല്ലാം ഭക്ഷണവും എല്ലാം കൊടുത്ത് കൊടുക്കും. ഇപ്പോൾ കീമോയ്ക്കൊക്കെ പോകുമ്പോൾ അവളും കൂടെ ചില ദിവസങ്ങളിലൊക്കെ അവൾക്കും പോകാൻ പറ്റില്ല, അവധിയെടുത്ത് അവളും അവൻ്റെ കൂടെ പോകുന്നുണ്ട്. അങ്ങനായി. മറ്റേ ഭാര്യ ഇയാൾ ഡൈവേഴ്സ് ചെയ്തിട്ടില്ല. അവൾ പറയാം മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പുള്ളിക്കാരനോട് ഭയങ്കര സ്നേഹം തോന്നുന്നു, ദയനീയ അവസ്ഥയാണ്, പുള്ളിയും ആ സ്നേഹം ആഗ്രഹിക്കുന്ന കണക്ക്. പിന്നെ ഇവൾ ഓഫീസിൽ നിന്ന് വൈകി വന്ന ഉടനെ പുള്ളിക്കാരൻ പഴയ പോലെ ചോദിക്കുന്നു, എന്താ എവിടെ പോയി, വൈകിയതെന്താ, നീ എങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കരമായിട്ട് അയാൾ ആ രോഗത്തിൽ നിന്ന് മാറുകയും ചെയ്ത് മാറി തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാറിയിരിക്കുവാണ്. പിന്നെ ഇവളോട് ഭയങ്കരമായിട്ട് അമിതമായൊരു സ്നേഹം കാണിക്കുന്നു, കെയറിങ് കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് ഓർഡർ ചെയ്തിരുന്നു. പിന്നെ നല്ലൊരു സാരി, നല്ല കൂടി തന്നിട്ട് ഇരുപത്തയ്യായിരം രൂപയിൽ മേലെ വിലയുള്ള കാഞ്ചീപുരം പട്ട് സാരി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇവക്ക് ഗിഫ്റ്റ് കൊടുത്ത് അതെല്ലാം. അപ്പോൾ ഇവക്ക് ഈ വീടിനടുത്ത് വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം ഒരു വീട്ടിലെ ഒരു അധ്യാപകരായ ദമ്പതികൾ. അപ്പോൾ അവർ പറഞ്ഞു, ഒരിക്കലും നീ അങ്ങനെ കൈ കൊടുക്കരുത്, അവന് ഭാര്യയും രണ്ട് മക്കളുള്ളതാണ്, നിനക്കതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കുന്നു. അവരാണൊരു മാതാപിതാക്കളെ പോലെ ഇവക്കുള്ളത്. അപ്പോൾ അവർ ഉപദേശിക്കുന്നത്, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല മോളെ, അവൻ ശരിയല്ല, അവൻ നിന്നെ വിവാഹം ചെയ്യാതെ പണത്തിൻ്റെ പേര് വലിയ നോക്കി നിന്നെ ഒരു ഇതുപോലും പറയാ യാത്ര പോലും പറയാതെ നിന്നെ ഉപേക്ഷിച്ച് പോയവനാണ്, വീട്ടുകാരെ എതിർത്തപ്പോൾ നീ ഒരിക്കലും അവനെ നോക്കല്ല്, നിനക്കിതിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവളെന്ത് ചെയ്യുന്നറിയാവാ, കീമോയ്ക്കൊക്കെ പോകണമെങ്കിൽ ഇവൾ നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോകണത്. ഇവൻ്റെ കാറേ കയറി പോകത്തില്ല, ഇവർക്ക് പേടിയാണ്, അവർ വീട്ട് അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ അവർ താമസിക്കും, അവർ കാണുമെന്നുള്ളൊരു പോ യാത്രയൊക്കെ ചെയ്യുമ്പം കാണത്തില്ലേ. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യണം ചേച്ചി, ഞാൻ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് എനിക്ക് എനിക്ക് പുള്ളിയെ ഭയങ്കര മനസ്സിൽ സ്നേഹമുണ്ട്. ഇപ്പോൾ അവൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ ഒരു പൊതി അവനും മേടിക്കും, പുറത്തിറങ്ങി എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ അറിയാതെ ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ട് പോയി ജ്യൂസ് അടിച്ച് ഓട്ടോമാറ്റിക്കലി ഞാൻ ചെയ്തു പോകുന്നു ചേച്ചി, ജ്യൂസൊക്കെ അടിച്ച് ഞാൻ അവിടെ ഡ്രൈവറുണ്ടല്ലേ മതിലേലെടുത്ത് വെച്ചാൽ മതി, അയാളെടുത്തോണ്ട് പോയി, ചേട്ടാ ഇതൊന്ന് കൊടുത്തേക്കാൻ പറഞ്ഞാൽ കൊണ്ട് കൊടുക്കും. അങ്ങനത്തെ ഭയങ്കര ഇൻറ്റിമസി ഒരു സ്നേഹം വരുന്നു ചേച്ചി, എനിക്കിത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ചേച്ചി, ചേച്ചിയുടെ വീഡിയോയിലൊന്ന് ഇടണം, എന്നിട്ട് ഇത് എല്ലാവരുടെയും ഒരു കമൻറ്റ് കാണാൻ. അപ്പോൾ എൻ്റെ വീഡിയോ പുള്ളിക്കാരി കുത്തിയിരുന്ന് കാണുന്നുണ്ട്. പി എച്ച് ഡി ഒക്കെ എടുത്തതാണ് പുള്ളിക്കാരി, നല്ല ഒരു സ്ഥലത്ത് പുള്ളിക്കാരി ജോലി ചെയ്യുകയാണ്, നല്ല ഉയർന്നൊരു ഉദ്യോഗസ്ഥയാണ്, നല്ല സുന്ദരിയാണ്. അപ്പം പേര് പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. ഞാനപ്പോൾ പുള്ളിക്കാരിയോട് പറഞ്ഞൊരു അഭിപ്രായം പറയട്ടെ.
എനിക്ക് പക്ഷേ ആളോട് സഹതാപം തോന്നുന്നില്ല. വേറെ കല്യാണം ചെയ്യാനാണ് ഞാൻ പറയുന്നത്. ഒരിക്കൽ ഉപേക്ഷിച്ച ആളാണ്. വേണമെങ്കിൽ അയാൾക്ക് ഭാര്യയെ ഡൈവേഴ്സ് ചെയ്യാൻ വേണമെങ്കിൽ അയാൾ പറഞ്ഞ് ഭാര്യയെ ഡൈവേഴ്സ് ചെയ്യാം, മക്കൾക്കൊന്നും സാമ്പത്തികമായിട്ടൊന്നും ഒരു ആവശ്യമില്ല, അവരൊക്കെ നന്നായിട്ട് എല്ലാം അവർക്കവിടെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ജീവിക്കാനുള്ളത് എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഇപ്പോഴും, നീ എനിക്ക് നിന്നെ വേണം എന്നും പറഞ്ഞ് നിൽക്കുവാണ് അയാൾ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് ഇവിടെ മനസ്സിൽ സത്യം പറയട്ടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അയാളെ കെട്ടണമെന്നുള്ളൊരു മൈൻഡ് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്കൊരു ഉപദേശം കൊടുക്കാൻ പറ്റും, എനിക്ക് എന്നെ ചതിച്ചവർക്ക് പണി കൊടുക്കണമെന്നുള്ള അങ്ങനെ ചതിച്ചൊരാളോടൊപ്പം ജീവിക്കണമെന്ന് പറയുന്ന അങ്ങനത്തെ ഒരു മനസ്സ് എനിക്കില്ലടാ ദാസ. വർഷങ്ങൾ അവൾ കല്യാണം ചെയ്ത് ഇവിടെ നിൽക്കുന്നത്, പ്രേമിച്ച് ചീപ്പായിട്ട് ചീറ്റ് ചെയ്തിട്ട് പോയ ഒരുത്തനെ പിൽക്കാലത്ത് തന്നെ ഒരു ആപത്ത് വന്നപ്പം വന്നിട്ട് നമ്മളവനെ സംരക്ഷിക്കുന്നവനോട് എനിക്കൊരു ഇഷ്ടമില്ല ദാസന്മാരെ. നിങ്ങളുടെ ഒരു അഭിപ്രായം പറ കേട്ടാ. അവൾ നാൽപ്പത്ത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വയസ്സായി അമ്പത് വയസ്സായിട്ടില്ലല്ലോ, ഇനിയും വിചാരിച്ച ഒരു നല്ല ബന്ധം കിട്ടാതിരിക്കും. സെക്കൻഡ് മാരേജ് വേറെ കിട്ടത്തില്ലേ നല്ലൊരാളെ അല്ലേ? അന്വേഷിച്ച എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ നല്ല പ്രപ്പോസലുകളുണ്ടെങ്കിൽ നല്ല ഉദ്യോഗസ്ഥനായിരിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല സൽസ്വഭാവിയായിരിക്കണം, സാ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കണം. അങ്ങനെ ഞാൻ ഓർത്ത് വല്ല കല്യാണം ആലോചിച്ച് കൊടുക്കണമെന്ന്. അത്രക്ക് പോലും എനിക്ക് അയാൾക്ക് കൈ കൊടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ അവളുടെ മനസ്സ് അവിടെയാണ്. അപ്പോൾ അതിന് എന്താണ് ചെയ്യുന്നത് സജഷൻ? ഇതെല്ലാം എൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഞാൻ ആരുവാ എൻ്റെ അടുത്തോട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാനാണ് പറയുന്നത് സജഷൻ. ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ചേച്ചിയുടെ ഒരു ഇത് വേണമെന്നാണ് പറയുന്നത്. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല ദാസന്മാരെ. നിങ്ങളൊരു മറുപടി ഇടുക കേട്ടാ. ഒരിക്കൽ എന്നെയാണ് ഇപ്പം ഞാനാണ് ആ പെണ്ണിൻ്റെ സ്ഥാനത്തെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ എനിക്ക് തിരിഞ്ഞു നോക്കണമെന്നൊരു മൈൻഡ് തോന്നി തോന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സ്നേഹിച്ചിട്ട് വഞ്ചിച്ച് വേറൊരു പെണ്ണിനെയും കൊണ്ട് എൻ്റെ മുമ്പിൽ കൂടെ നടക്കുന്ന ഒരുത്തനെ ഒരിക്കലും എനിക്ക് എൻ്റെ മനസ്സിൽ പഴയ പോലെ പ്രതിഷ്ഠിക്കാൻ പറ്റത്തില്ലടാ ദാസന്മാരെ. അതുകൊണ്ടാണ് നിങ്ങളുടെ അഭിപ്രായം പറ കേട്ടാ.